അതെ സുഹൃത്തുക്കളെ, ഞാനിന്ന് പാലക്കാട് ജില്ലയിൽ നാട്ടുകല്ലിനടുത്ത് പാലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഞാനിന്നിവിടെ ഒരു ചികിത്സ നടത്തുന്ന ഒരു വൈദ്യരെ കാണാൻ വേണ്ടി വന്നിട്ട്, ചികിത്സ നടത്തുന്ന മനുഷ്യനെ കാണാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, ചികിത്സ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം ചികിത്സ കേട്ടോ. കാൽമുട്ട് വേദന, നടുവേദനയൊക്കെ നിമിഷ നേരം കൊണ്ട് മാറ്റി കൊടുക്കുന്ന ഒരു വൈദ്യരാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം ഒരു തൈലം കൊടുക്കുന്നുണ്ട് ഇവിടെ വരുന്ന രോഗികൾക്ക്. ആ തൈലത്തിൻ്റെ പ്രത്യേകത, നിങ്ങൾ ഏത് അസുഖത്തിനാണോ ഏത് വേദനക്കാണോ ആ തൈലം അപ്ലൈ ചെയ്യുന്നെങ്കിൽ ആ തൈലം തേച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കതിന് ശമനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്ത പൈസ തിരിച്ചു കിട്ടും. ഇവിടെ ഫ്രീ ആയിട്ടുള്ള ചികിത്സയാണ്, അഥവാ ഒരു പൈസയും ഒരാളിൽ നിന്നും മേടിക്കുന്നില്ല. ഓക്കെ, പൈസ പറഞ്ഞ് മേടിക്കുന്നില്ല. നമുക്ക് അത്യാവശ്യം തിരക്കുണ്ട്. ഇനി എന്തായാലും മൂപ്പര കാര്യങ്ങളും ഇവിടുത്തെ ചികിത്സാ രീതികളൊക്കെ നമുക്കൊന്ന് വളരെ കറക്റ്റായിട്ട് കണ്ടു നോക്കണം. ഒരുപാട് പേരുണ്ട്. ഓക്കെ, ഇതേ വലിയൊരു വണ്ടിയിൽ കുറേ ആളുകളൊക്കെ വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഈ വണ്ടിക്ക് മഹല്ല് മുണങ്ങി എന്നാ പറയില്ല, അതല്ല ഇവിടുത്തെ വിഷയം. ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. കാരണം ഇവിടുത്തെ ചികിത്സാ രീതി എന്ന് പറയുന്നത് ഫ്രീ ആണ്. ഒരാൾക്കും ടോക്കൺ കിട്ടാനോ പൈസ ഒന്നും മുടക്കണ്ട. അതേപോലെ തന്നെ എത്ര ക്രൂഷ്യലായിട്ടുള്ള കാൽമുട്ട് വേദന, മടങ്ങാത്ത അല്ലെങ്കിൽ നടക്കാൻ കഴിയാത്ത, കാൽമുട്ടൊന്നും ഒന്നിനും അനക്കാൻ പോലും കഴിയാത്ത ആളുകളൊക്കെ വളരെ നിമിഷ നേരം കൊണ്ടൊരു ഒരു പ്രത്യേകതരം ഒരു ചികിത്സ, ഒരു അദ്ദേഹം ഒരു പെന്നൊക്കെ വെച്ചിട്ട് ചികിത്സിക്കുന്നതാണ്. ഒരു എന്താ പറയുക, ഷോക്കൊക്കെ അടുപ്പിച്ചിട്ടുള്ള സെറ്റപ്പ്. ഷോക്ക് പറഞ്ഞാൽ ഇലക്ട്രിക് ഷോക്ക് അല്ല കേട്ടോ, എന്നാൽ ചെറിയൊരു സംഭവം ഉണ്ട്. എന്തായാലും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ചകൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഈ ആളുകളൊക്കെ ഒന്ന് പുറത്ത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയ കേട്ടോ. അപ്പോൾ ഈ ഒരു വൈദ്യരുടെ ചികിത്സക്ക് പിന്നെ കൂത്തുപറമ്പിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാട്ടോ അദ്ദേഹം. നിങ്ങളെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അഷ്റഫ്.
അഷ്റഫ്. അസുഖം ആർക്കാണ്, നിങ്ങൾക്കാണോ അതോ?
എൻ്റെ ഭാര്യക്ക് കൈവേദന, ബസ്സിൻ്റെ കമ്പി പിടിച്ചുകൂടാ, അലക്കിക്കൂടാ, ഇങ്ങനെയെല്ലാം ഉണ്ട്.
എന്തായിരുന്നു അസുഖം? ആ, കൈ പൊക്കാൻ പറ്റൂലായിരുന്നു.
കൈ പൊക്കാൻ കഴിയില്ല.
Okay okay. ഇപ്പോൾ ഇവിടെ വന്നിട്ട് വരാൻ തുടങ്ങിയിട്ട് കുറേ ആയോ?
ഇപ്പം മൂ ഇവിടെ വരാൻ തുടങ്ങിയ വെച്ചാൽ മൂപ്പർ നമ്മുടെ നാട്ടിൽ എൻ്റെ വീട്ടിൻ്റെ താഴെ ഒരു തങ്ങളെ മോളെ വീട്ടിനെ കുറ്റിയടിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, ഓക്കെ. അങ്ങനെയാണ് താങ്കളെ മൂപ്പരെ പറ്റി അറിയണത്.
അപ്പോൾ അങ്ങനെ അല്ല, അന്നേരം അവർ അവരെ മകൾ എൻ്റെ ഭാര്യനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഡോക്ടർ ഒരു വൈദ്യരുണ്ടെന്നില്ലേ.
ആ, Okay okay okay.
അപ്പോൾ യൂട്യൂബിലടിച്ചത് ഇവരെ മനസ്സിലായി.
ആ ആ ആ
പിന്നെ എൻ്റെ ഭാര്യൻ്റെ ഉപ്പാൻ്റെ നാട് തിരൂരാ, അവരും കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്, നല്ല അഭിപ്രായം
ആ ഓക്കെ ഓക്കെ. ഇപ്പം മാറിയോ സംഭവം?
അങ്ങനെ ഇവിടെ ആദ്യം ഫസ്റ്റ് വരുത്ത് വന്ന് ഒരു ഇത് വെച്ച് നോക്കി, അതിൻ്റെ രണ്ട് തൈലം തന്ന് ഫസ്റ്റ് നല്ല വ്യത്യാസമുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പം ബസ്സിൻ്റെ കമ്പി പിടിക്കാനും അലക്കാനും ഒന്നും ഒരു പ്രശ്നമില്ല, നല്ല നല്ല വ്യത്യാസമുണ്ട്.
ഒരു പ്രശ്നവുമില്ല.
എല്ലാം കൊണ്ടും നല്ലൊരു ചികിത്സയാണ്.
ആണല്ലേ? ഓക്കെ. ഇപ്പം നിങ്ങൾ പിന്നെ കൂത്തുപറമ്പിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
നമ്മൾ രണ്ടാമത് നാലാമത്തെ വരുത്ത ഇപ്പം വരുന്നത്
നൂറ് ശതമാനം ഫലപ്രദമായ ചികിത്സയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ?
നല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ നാലാം തവണയും വരുന്നത്. കുറേ നമുക്ക് ശരിക്കൊന്ന് വന്ന് കണ്ടിശേക്കാന്ന് വെച്ചിട്ട്.
ഓക്കെ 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 ഓക്കെ. ഓ ശരി ശരി.
ഇദ്ദേഹത്തെ ഇവിടെ വളരെ അവസ്ഥയിൽ ഇവർ കൊണ്ടുവന്നതാ.
ആ ഉം. ആ ആ അസുഖം എന്തായിരുന്നു?
സ്ട്രോക്ക് വന്ന് തളർന്നു പോയൊരു വിഷയമാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ആ ആ
നടക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷെ അത് ഇവർ ഇദ്ദേഹത്തിന് ഉമ്മ ഒരു ഉമ്മ ഉണ്ടാറില്ലേ, ഇവളുടെ ഉമ്മയുണ്ടായിരുന്നു.
ആ ഉമ്മ, എൻ്റെ ഉമ്മ.
രണ്ടുപേരും കൂടിയാണ് ഇവിടെ കൊണ്ടുവന്നത്.
ഞാനിവിടുന്ന് പോയ അവസ്ഥ
ആ ആ
മനസ്സിലായില്ലേ?
അറിയില്ലേ?
അവള് പറയട്ടെ, ഇനി ഇനി അവരെ അനുഭവം അവർ പറഞ്ഞോട്ടെ, ചോദിച്ചു നോക്കിയോളൂ.
ആ ഇത് ഇത് പറ, എന്തായിരുന്നു?
ഞാനിവിടുന്ന് എൻ്റെ അമ്മാനായിട്ട് വന്നതാണ്.
ആ
എൻ്റെ അമ്മാനെ എല്ലാ ആസ്പത്രിയിലും കൊണ്ടുപോയിട്ട് അവരൊന്നും അഡ്മിറ്റ് ആക്കാതെ അവിടുന്ന് ശേഷം ഒരാൾ പറഞ്ഞു ഇവിടെ കൊടുന്നാൽ മാറുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നു, ഉമ്മാനെയും ഭർത്താവിനെയും കൊണ്ട്.
ആ ആ ആ ആ ആ
എന്നിട്ട് ഉമ്മ നീച്ചപ്പോൾ എണീച്ച് ഒരാളെ കൈ പിടിച്ചാൽ എണീച്ച് നടക്കൽ തുടങ്ങി, ഇരിക്കൽ തുടങ്ങി, ഇരുന്ന് ഭക്ഷണം കഴിക്കൽ തുടങ്ങി.
ആ ഇപ്പോൾ ക്ലിയർ ആയി.
അപ്പോൾ ആ ക്ലിയറായി ഇപ്പോൾ, അൽഹംദുലില്ലാ ഹയറ്.
ഹോസ്പിറ്റലിൽ നിന്നൊക്കെ മടക്കിയതാണ്.
അപ്പം എൻ്റെ ഭർത്താവിന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഉസ്താദിനെ കാണണം, ഉസ്താദിനെ കാണണം, ഇതന്നെ.
ഇദ്ദേഹം അവരുടെ.
ആ, ഇത് ഭർത്താവാണ് പറയണേ.
അതല്ലേ? ഓക്കെ ഓക്കെ.
എനിക്ക് കുട്ടികളില്ല.
ആ ആ.
അപ്പം ഞാൻ മാത്രമാണ് ഈ രണ്ടുപേരെയും നോക്കുന്നത്. അപ്പം എനിക്കും എൻ്റെ കാല് വേദനയായിട്ട് ഞാൻ ഉസ്താദിനെ കാണാൻ വീണ്ടും നിൽക്കണു.
ഓ, ഇപ്പൊ ഉമ്മാന്റെ അസുഖം മാറി.
ഉമ്മാൻ്റെ അസുഖം മാറി, ഭർത്താവിനെ ഇപ്പോൾ ഉസ്താദിനെ കാണുന്നത് തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ വന്നാണ്.
പള്ളി തൊള്ളായിരത്തി കാണാൻ.
ആ
ഇൻഷാ അല്ലാ ശരിയാവട്ടാ, ബേജാറാവണ്ട. ഇത് ഹയറായിക്കോളൂ, ബേജാറാവണ്ട. മജ്ലിസ് കേട്ട മജ്ലിസ് കഴിയുമ്പോഴേ ഞാൻ തൈലം തരാം, തൈലം വാങ്ങിച്ചോണ്ട് പൊക്കോളൂ.
ആ ആ ആ ആ ആ ടെൻഷനായിട്ടാണ്.
അത് സലാമത്തായിക്കോളും കേട്ടോ. ഓ ടെൻഷൻ എടുക്കണ്ട, എന്ത് ടെൻഷൻ? ഇവിടെ ഇവിടം വരെ എത്തിയില്ലേ?
ആ
അല്ലേ? ഇവിടം വരെ എത്തിയില്ലേ? ഇനി മുന്നോട്ട് പോട്ടെ, പോണോളം വരെ പോട്ടെ.
ആ
അൽഹംദുലില്ലാ, കാര്യാക്കണ്ട കേട്ടോ. റിസ്ക്കും നമുക്ക് നൽകട്ടെ.
ആമീ.
ഇത് നൽകാൻ നിങ്ങൾ ഈ പ്രായത്തിലും ഈ അവസ്ഥയിലും എനിക്ക് നൽകാൻ സന്മനസ് കാണിച്ചല്ലോ, അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
ആ ഉസ്താദേ, ഇത് മാത്രമുള്ളിട്ടില്ലേ ഈ ഫോണ്?
ഇൻഷാ അല്ലാ എനിക്കിത് വേണ്ട, കാരണം അള്ളാഹു റിസ്ക് നൽകിയിട്ടുണ്ട്, വേണ്ട നൽകിയിട്ടുണ്ട്.
ഈ ഒരു കരച്ചിൽ ഉസ്താദിന്റെ ഫോട്ടോ കണ്ടിട്ട് ഉസ്താദ്.
ഇൻഷാ അള്ളാഹ്. ഇത് നിങ്ങളെനിക്ക് അഞ്ഞൂറ് വെച്ചിട്ട് അതോടെ വെച്ചോ എൻ്റെ കൂടെ കേട്ടോ, അത് കൂടെ വെച്ചോ.
ആ ഇത് വാങ്ങി.
അള്ളാഹ്
ഇത് ബാലൻസ് പോണ ഒരാളാട്ടോ, നടക്കുമ്പോൾ കാലിന്റെ മുട്ടിന്റെ ബാലൻസ് പോണ ഒരാളാണ് എന്നാണ് പറഞ്ഞത്.
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم شفاء كامل، اللهم شفاء كامل، اللهم شفاء كامل، والحمد لله. اللهم شفاء كامل، اللهم شفاء كامل. ഈ കാലുണ്ടോ? ഇല്ല. കാല് മടക്കി വെക്കുക, മടക്കി ബാക്കിൽ മടക്കി. ആ നിവർത്തിക്ക്. എഴുന്നേറ്റ് നടന്നേ, നടന്നേ നടന്നേ, എഴുന്നേറ്റ്. ഇപ്പം എഴുന്നേറ്റ് കുഴപ്പമില്ല, പിടിക്കുന്ന പിടിക്കാൻ വേണ്ട, പിടിക്കാൻ വേണ്ട. എഴുന്നേറ്റ് എഴുന്നേറ്റോ. നടന്നേ, സാധാരണ നടന്നേ, നടക്കാൻ കുഴപ്പമില്ല. നടന്നോ നടന്നോ നടന്നോ, സാധാരണ നടന്നു കേട്ടോ. ധൈര്യമായിട്ട് നടന്നോ, ഒരു പിടിക്കൊന്നും വേണ്ട. നിങ്ങളാരും കാണാണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഓക്കെ, നടക്കാൻ പറ്റാതെ
നിങ്ങളാരും കാണാനില്ല?
ഇല്ല, ഞങ്ങളുടെ ഉപ്പയുള്ളത്.
ബാലൻസ് കിട്ടാതിരിക്കുന്ന ആളാട്ടോ.
ആ ഒരു അങ്ങോട്ട് നടന്നോ, രണ്ടു മിനിറ്റ് നടന്നു കേട്ടോ.
റെഡിയായി.
അവിടെ രണ്ടു പ്രാവശ്യം അങ്ങോട്ടും നടക്കാം പിടിക്കാതെ.
ഓക്കെ, ആദ്യം പിടിച്ചുകൊണ്ട് നടന്നിരുന്ന ആളാണ്, ബാലൻസ് പ്രശ്നമായിട്ട്. ഇപ്പോൾ ഇത് ആ പഴയ ഒരു പേടി കൊണ്ടാണ് ധൈര്യം ഇല്ലാതെ നടക്കുക കേട്ടോ. വീഴോ വീഴുന്നില്ല പേടിയുണ്ടല്ലോ, അത് മനസ്സിലുണ്ടാവുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഓക്കെ, കൂളായിട്ട് നടക്കേണ്ട ആള്.
ഏ
ആദ്യം പിടിച്ചേ നടക്കണ്ടേന്നുള്ളൂ, ഇപ്പൊ ആ ഒരു പേടിയായിരുന്നു, വീഴോ വീഴുന്നില്ല പേടിയിലപ്പോ നടക്കണത് തോന്നുന്നുണ്ട് അല്ലേ?
ഒരാളെ പിടിക്കണം. ഇതാ.
കണ്ടോ, ആ ഒരു ഒരു പെൻ തെറാപ്പി എന്ന് പറയുന്ന സംഭവം തോന്നുന്നുണ്ട്. അതെന്തായാലും നമുക്ക് വൈദ്യരോട് ഡയറക്റ്റ് ചോദിക്കേണ്ട ഒരു കേസാണ്. ഇപ്പോൾ ഓക്കെ ആയോ? ഇപ്പൊ റെഡി ആയോ?
മാറ്റമുണ്ട് ഇപ്പോൾ, മാറ്റമുണ്ട്.
മാറ്റമുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
വന്ന പോലെയല്ല, മാറ്റമുണ്ട് മാറ്റമുണ്ട്.
വന്ന പോലെ അല്ലേ ഇപ്പോൾ? നല്ല മാറ്റമുണ്ട്. പിടിക്കാതെ നടന്നു നോക്കി.
നല്ലോണം ഊന്നി വെക്കാനാ.
അതാ പഴയ പേടിയാണ്, വീഴും വീഴുമെന്നുള്ള ബാലൻസ് പോകുന്നില്ല പേടി കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞത്.
ചെറിയൊരു വേദനയുള്ളൂ, വേറെ കുഴപ്പമില്ല.
ആ ആ
ഒന്നര വർഷമായി അല്ലേ?
ഉം.
എവിടെയാണ് സ്ഥലം നിങ്ങളുടെ?
പട്ടാമ്പി
ഇത് എവിടെ വെച്ചൊക്കെ സ്ട്രോക്ക് ഉണ്ടായേ?
ഖത്തറിൽ വെച്ച്.
ഖത്തറിൽ വെച്ചുണ്ടായത്. അവിടെ വെച്ച് സ്ട്രോക്ക് ഉണ്ടായിട്ട് നാട്ടിൽ വരും വന്ന് സ്ട്രോക്കായിട്ടാണോ കൊണ്ടുവന്നത്?
ആ.
എന്താണ് ജോലി അവിടെ നിങ്ങൾക്ക്?
ഡ്രൈവർ.
ഡ്രൈവറായിരുന്നു. ഈ സമയത്തൊക്കെ സ്ട്രോക്ക് അനുഭവപ്പെട്ട രാത്രി പകലോ?
ജുമായുടെ സമയത്താണ് തന്നെ.
ജുമ്മയുടെ സമയത്ത് ഉറക്കത്തെ എഴുന്നേറ്റാണോ?
അല്ലല്ല, ഞാൻ ജോലിക്ക് പോയി വന്ന് ജുമാക്ക് കയറാൻ പോകുമ്പോൾ.
എന്തെങ്കിലും മാനസികമായ ടെൻഷൻ ഉണ്ടാകുന്ന വാർത്തകളുണ്ടായിരുന്നോ ആ സമയത്ത്? ഒന്നുമില്ല. ഉറക്കക്കുറവുള്ള ആളാണോ?
ഉറക്കം കുറവുണ്ടാവും വണ്ടിയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ.
അതിന് അതുള്ളൂ അല്ലേ? നിങ്ങൾ നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികയുണ്ടല്ലോ, അത് നിർത്തരുത് കേട്ടോ.
ഉം.
എക്കോസ്പ്രിൻ എന്ന് പറഞ്ഞ ഗുളികയുണ്ട്, നിങ്ങൾ കഴിക്കുന്നുണ്ടാവണം. അത് ചെറിയ ശരി ബ്ലഡ് കോട്ടാവാതിരിക്കാനുള്ളതാണ്.
ഉം.
ആ ആ ഗുളിക ഒരു കാര്യം നിർത്തരുത്. കാരണം നിർത്തിയാൽ നിങ്ങൾക്ക് ബ്ലഡ് കോട്ടിങ്ങായി വീണ്ടും ബ്ലഡ് പ്യൂരിഫൈഡ് ആവണം, നമുക്ക് നല്ലതാണ് ഗുളിക കഴിച്ച്. പിന്നെ തെറാപ്പികൾ നിങ്ങൾ അവിടെ ഫിസിയോളം ചെയ്യുന്നതിന് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
ഉം.
ഫിസിയോതെറാപ്പിയിലൂടെ മാത്രമേ സക്സസ് ആകാൻ പറ്റുള്ളൂ.
ഉം.
മരുന്നുകൾക്ക് സ്ട്രോക്ക് പേഷ്യൻ്റ് പക്ഷാഘാത രോഗികൾക്ക് മരുന്നുകൾ അവൈലബിൾ അല്ല. അവർക്ക് ആകെ ഉണ്ട ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെറാപ്പികളിലൂടെയാണ്. തെറാപ്പികളിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ തെറാപ്പിയിലൂടെ തന്നെ ചെയ്ത് പോയാൽ മതി. പിന്നെ ഡോക്ടർമാർ തന്നിരിക്കുന്ന മരുന്നുകളൊന്നും മുടങ്ങുകയും ചെയ്യരുത്, കാരണം ഇതിനാവശ്യമാണത് കേട്ടോ.
ഉം.
അത് ഞാൻ തരുന്ന തൈലം നിങ്ങൾ കൃത്യമായിട്ട് തേക്കുക. ഈ ഒരു സൈഡ് തൈലം തേച്ചിടുക. തൈലം തേച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഏലക്ക അഞ്ചോട്ട് ഏലക്ക ഇട്ട് ചതച്ചിട്ട് വെള്ളം ചൂടാക്കിയിട്ട് ആ വെള്ളം കൂടെ തുടച്ച് കളയുക. രണ്ടാഴ്ച ചെയ്യുക. അത് നല്ല വിത്ത് ഫ്ലെക്സിബിളാവും, കൈ കാലിൽ ഫ്ലെക്സിബിളാവും. എന്നിട്ട് കാണിക്കും, ബാക്കി നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ രാവിലെ മുതൽ, അഥവാ ഞാൻ പുള്ളിയുടെ വൈദ്യരുടെ വീട്ടിലുള്ള ഉസ്താദിൻ്റെ വീട്ടിലുള്ളത്. ഞാൻ വൈദ്യരെന്ന് വിളിക്കണോ ഉസ്താദെന്ന് വിളിക്കണോ? ഏ ഓക്കെ, ഉസ്താദിൻ്റെ വീട്ടിലാണ്.
ഉസ്താദ് വിളിച്ചാലും കുഴപ്പമില്ല, ഇതിൽ വിളിച്ചാലും കുഴപ്പമില്ല.
രാവിലെ മുതൽ ഒരു ഒമ്പത് മണി മുതൽ ഇപ്പോൾ ഏകദേശം സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ഉസ്താദ് ഫ്രീ ആയിട്ടുള്ളത് കേട്ടോ. ഉസ്താദ്, ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ നിങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു തൈലത്തിൻ്റെ സംഭവം പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്.
ആ ആ
അഥവാ ഉപയോഗിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്ത് വേദന, എന്തൊരു വേദനക്കാണോ നിങ്ങൾ തേക്കുന്നത് അതിനൊരു ശമനം കിട്ടിയിട്ടില്ല എങ്കിൽ തികച്ചും നൂറ് ശതമാനം റീഫണ്ട് ചെയ്തു കൊടുക്കുമെന്നുള്ള നിങ്ങളുടെ ഒരു വാക്കുമ്മിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ കാരണം.
ആ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം. അതായത് ഞാൻ നൽകുന്ന തൈലം, ഞാൻ വേദനയ്ക്കായി പെയിനിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി നൽകുന്ന തൈലം രണ്ട് സെറ്റ് തൈലമാണത്.
തിരിച്ചു കൊടുക്കും. ഉം. ഉം. ഓക്കെ.
ആ തൈലം മിക്സ് ചെയ്ത് ഏത് വേദനയ്ക്ക് ഉപയോഗിച്ചിട്ടും നാൽപ്പത്തിയെട്ട് മണിക്കൂറുള്ള വേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടിയില്ല എങ്കിൽ, മനസ്സിലായില്ലേ, പൂർണ്ണമായി മാറാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം തൈലം ഉപയോഗിക്കേണ്ടി വരും.
ആ ആ ഓക്കെ, ടൈം എടുക്കും. ഓക്കെ ഓക്കെ,
ആശ്വാസം നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ലഭിച്ചില്ല എങ്കിൽ ആ അഞ്ഞൂറ് രൂപ തിരികെ കൊടുക്കും.
കൊടുക്കും.
അത് എൻ്റെ തൈലം ഞാനെന്നല്ല, എന്നിൽ നിന്ന് തൈലം വാങ്ങിയിട്ട് മാർക്കറ്റ് ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്.
ആ ആ
അവരുടെ അടുത്തും അത് തന്നെ ബാധകമാണ്.
അഥവാ ഓൾ കേരള ഈ സാധനം എവിടുന്ന് കിട്ടിയാലും ഈ ഒരു ഡിമാൻഡ് ഉണ്ടാവും അല്ലേ?
എവിടെ റീഫണ്ടബിളാണ്, റീഫണ്ടാണ്. അതിനെൻ്റെ ഗ്യാരണ്ടി. അത് എൻ്റെ പ്രൊഡക്റ്റിന് എൻ്റെ ഗ്യാരണ്ടി പറയുക, അത് my self എൻ്റെ പ്രൊഡക്റ്റാണത്.
ഓക്കെ. ഓ, ഞാൻ ഇടപെട്ട് ചോദിച്ചോട്ടെ?
ആ ആ
ഓക്കെ, ഞാൻ ഇടപെട്ടൊന്ന് ചോദിച്ചോട്ടെ. ഇബ്നു സീനയുടെ ഒരു തൈലാണല്ലോ ഇത്. ഇത്രയും കാലങ്ങളായിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇത്രയും വർഷങ്ങളായിട്ട് ഉസ്താദ് ഉണ്ട്, ആർക്കെങ്കിലും ഇതേപോലെ റീഫണ്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
ആ ആ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
ഇല്ല. അപ്പോൾ ആ ഒരു
അങ്ങനെ വന്നാൽ സന്തോഷത്തോടെ സ്വീകരിക്കും, നൂറ് ശതമാനം സ്വീകരിക്കും തീർച്ചയായിട്ടും.
തിരിച്ച് പൈസ പൈസ കൊടുക്കുകയും ചെയ്യും.
അതിലിങ്ങനെ പറയില്ലോ.
അപ്പോൾ അത്രയും നൂറ് ശതമാനം കോൺഫിഡൻസിലാണ് ഉസ്താദ് ഈ ഒരു പറയുന്നത് അല്ലേ?
അത്രയുള്ളൂ അത്രയുള്ളൂ.
പിന്നെ ഉസ്താദിന്റെ ഒരു ചികിത്സയിൽ ഒന്ന് രണ്ട് പേര് പല വീഡിയോസിൽ ഉസ്താദ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തരംഗമായിരുന്നൊരു സമയമുണ്ടല്ലോ, അന്ന് നിങ്ങളൊരു പിന്നെ പെന്ന്, അതിനെപ്പറ്റി എനിക്ക് അറിയണമെന്നുള്ള ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
ആ ആ ആ ഉണ്ട് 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 ഉണ്ട്. അതെ.
ആ പെന്നിന്റെ ഒരു രഹസ്യം, അതിന്റെ ഹിക്മത്ത് എന്താണെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ആ ആ അതായത് ഇതാണ് ആ പെന്നി പറയുന്നത്.
ആ, ഇതാണ് ആ പെന്ന്.
ഇത് മസാജർ പെന്നാണത്.
ഓക്കെ.
ഇത് എൻ്റെ യൂട്യൂബിൽ തന്നെ, എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഞാൻ ഇതിനെക്കുറിച്ചിട്ടിട്ട് ഏതാണ്ട് അഞ്ച് മില്യൺ ആളുകൾ എൻ്റെ പേജ് കണ്ട് കണ്ടിട്ടുണ്ട്.
ആ ആ ഈ ഒരു വിഷയം അല്ലേ?
ഈ പെൻ ഒരുപാട് പേര് മേടിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല അവർക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം എന്താ അറിയോ?
ആ ആ
പിന്നീടുണ്ടായ എൻ്റെ പേജ് അവർ ഫോളോ ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ എൻ്റെ പേ പിന്നീടുണ്ടായ വീഡിയോ അവർ ഫോളോ ചെയ്തിട്ടില്ല.
ആ ആ ആ ആ ഇത് ഈ പെൻ, ഇതിനെന്താ പെൻ തെറാപ്പി എന്താ പറയാ?
ഇതൊരു മർമ്മ തെറാപ്പിയാണത്. ഇത് പെൻ തെറാപ്പി. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
ഇത് രഹസ്യമല്ല, പരസ്യമായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ടിലെല്ലാം സെർച്ച് ചെയ്ത് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണത്.
ഉസ്താദിന്റെ രഹസ്യ പ്രോഡക്റ്റ് അല്ലത്.
അല്ലല്ലല്ല, എൻ്റെ അവിടെ ഇങ്ങനെ ഇത് കമ്പനി ചൈനക്കാരുടെ പ്രൊഡക്റ്റാണത്. ഇത് ഓൺലൈൻ പ്രൊഡക്റ്റാണ്.
ഓക്കെ. ആ ആ ആ
ഇത് മർമ്മ തെറാപ്പി എന്ന് പറയാം. അതിന് പല പോയിൻറ്റ്സുകൾ നോക്കി നമ്മൾ പെയിനുള്ള പോയിന്റുകൾ നോക്കി നമ്മൾ തെറാപ്പി കൊടുത്താൽ ഷിഫ കിട്ടുന്നു, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഇത് ചില ആൾ കറണ്ട് അടിപ്പിക്കുന്നു എന്നെല്ലാം പറയും.
ആ, അത് പറ ഷോക്ക് അടിപ്പിക്കണ കേസ്, അതെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ അത് ഷോക്ക് എന്ന് പറഞ്ഞാൽ അത് വിവരമില്ലായ്മയ്ക്ക് അന്തമുണ്ടല്ലോ. ഇതാണ് ഷോക്ക് അടിക്കുന്ന സാധനം.
ഓക്കെ ഓക്കെ, ഒരു ബാറ്ററിയാണ് ഇതിലുള്ളത്.
ഈ ഒരു ബാറ്ററി ഈ ഒരു ബാറ്ററിയിൽ ഷോക്ക് അടിച്ച് മനുഷ്യൻ മരിക്കുകയും ആദ്യം ഞാൻ മരിക്കണം.
ഓക്കെ,
കാരണം കൊല്ലം കുറേ ഞാനിത് ഉപയോഗിക്കണം, ആദ്യം ഞാൻ മരിക്കേണ്ട സമയം കഴിഞ്ഞു.
ആ ശരി. Okay okay okay.
അപ്പം അതെല്ലാം കുറേ തെറ്റായ സങ്കല്പം ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് പറയാനൊന്നും പറ്റില്ല, എന്തെങ്കിലും ആവട്ടെ.
അല്ല, അത് ഈ ഒരു ഉസ്താദിനെതിരെ ആദ്യമായിട്ട് വിവാദങ്ങൾ വരുന്നത് ഈ ഒരു പെന്ന് കൊണ്ട് ഷോക്ക് അടുപ്പിച്ച് രോഗം മാറ്റുന്നു എന്നാണ്.
അതെ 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 അതെ.
യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇവിടുത്തെ യഥാർത്ഥത്തിൽ ഉസ്താദിന്റെ ചികിത്സാ രീതി ഏത് കാറ്റഗറിയിൽ പെടുന്നതാണ്?
എൻ്റെ ചികിത്സാ രീതി കൃത്യമായിട്ട് പറഞ്ഞ് ഞാനിത് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണിത്.
ഓക്കെ.
അതായത് ഇത് അക്യുപഞ്ചർ ആണെന്ന് വെച്ചാൽ അങ്ങനെ പറയാം, അല്ലേന്ന് വെച്ചാൽ അല്ലാന്ന് പറയാം.
ആ ആ
നാട്ടുവൈദ്യമാണെന്ന് വെച്ചാൽ അങ്ങനെ പറയാം, അല്ലേന്ന് വെച്ചാൽ അല്ലാന്ന് പറയാം. കാരണം ഇത് സമ്മിശ്രമായിട്ട് ഞാൻ തന്നെ കണ്ടെത്തി ഞാൻ തന്നെ തയ്യാറാക്കുന്ന ഒരു സിസ്റ്റത്തിലാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്.
ആ
അപ്പോൾ പലരും ചോദിക്കും, ഇയാളാരാ സയൻസ് കണ്ടുപിടിച്ച ആളാണെന്ന് ചോദിക്കും. അല്ല, ഞാൻ എൻ്റെ ചെറിയൊരു പരിജ്ഞാനം വെച്ച് ചില ടെക്നിക്കൽ വിദ്യകൾ വെച്ച് ഞാൻ ചെയ്യുന്നതാണത്.
ഉം, ഉം, ഉം.
അത് വിജയിക്കുന്നു, ദൈവാനുഗ്രഹമുണ്ട്, ആളുകൾക്ക് അതിൽ മാറ്റം കിട്ടുന്നു, അള്ളാഹു ശിഫ നൽകുന്നു, അത്ര തന്നെ.
ആളുകൾക്ക് ശിഫ കിട്ടുന്നു. ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇബ്നു സീനയുടെ ഒരു പിന്നെ ചികിത്സ ലഭ്യമായിട്ടുള്ള ഇപ്പൊ കേരളത്തിൽ ഇവിടെ മാത്രമുള്ളോ?
ആ ഞാനിപ്പോൾ ഇവിടെ മാത്രമേ ഒതുങ്ങി ഒതുങ്ങി.
ഓ ആ ഓക്കെ, ഇവിടെ ഇപ്പോൾ
ഞാൻ ശനി ഞായർ തിങ്കൾ മൂന്ന് ദിവസം ഞാനിവിടെയുണ്ട്. ഈ പാലോട്, മണ്ണാർക്കാട് പെരിന്തൽമണ്ണ തൊട്ട് പാലോട് ഇതേ സ്ഥലത്തുണ്ട്.
പാലക്കാട് ജില്ലയിൽ പാലോട്.
രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെയാണുള്ളത്.
ഓക്കെ, അത്
പക്ഷേ ആളുകൾ കൂടുമ്പോൾ അങ്ങനെ പോയിക്കോട്ടെ. ഇപ്പം മൂന്ന് മണിയിട്ട് തീർന്നിട്ടില്ല, നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ അവസ്ഥ.
ഓക്കെ ഓക്കെ. എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ ഉസ്താദ് ഇവിടെ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് തിരക്ക് വന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു.
അതെ,
അന്നൊക്കെ ഞാൻ ഉസ്താദിനൊന്ന് കാണണം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചായിരുന്നു.
ആ ആ ആ ആ
പിന്നെ ഇപ്പോഴാണ് ഇനി സമയം സന്ദർഭം, അല്ലെങ്കിൽ ഇപ്പോഴായിരിക്കും ഒരു പക്ഷേ അതൊരു കഥ എങ്ങനെ ആയിരിക്കും.
അത് റബ്ബിൻ്റെ കഥായാന്നേ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അപ്പോൾ അതാണ് ഉസ്താദിന്റെ ചികിത്സാ രീതികൾ ഇതിലെല്ലാം സമ്മിശ്രമായിട്ടാണ്.
അതെ, അന്നെല്ലാം രാ അന്നെല്ലാം ഇരുപത്തിനാല് രാവും പകലും ഒരുപോലെ ജനമൊഴുകിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ് ഇബ്നു സീന.
എനിക്ക് ആ ആ ആ
എന്നെ കാണാൻ രണ്ട് ദിവസം മുന്നേ ഒരാളുകൾ ഹാൾട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ ആ
നൂറ് രൂപ എൻ്റെ ടോക്കൺ ഫീസിന് രണ്ടായിരം രൂപയ്ക്ക് ബ്ലാക്കിലൂടെ വിറ്റ ചരിത്രമുണ്ട്. പാലുടാരോട് അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്നത്.
ആ ആ ആ
അതിൽ നിന്നെല്ലാം നമ്മൾ പിന്മാറിയതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളുണ്ട്. പലരും നമുക്കതിനെതിരെ പ്രവർത്തിച്ച ആളുകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്തില്ല, പറയുന്നില്ല. കാരണം അതൊരു അടഞ്ഞ അധ്യായമാണത്.
ഓക്കെ ഓക്കെ ഓക്കെ
ആവശ്യമില്ലാത്ത കാര്യം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് എന്നെ തീർത്തും അതിൽ ഒതുക്കാതെ ചില ആൾക്ക് ലക്ഷ്യമുണ്ടായിരുന്നു. അത് അവർ സാധിച്ചു, അവർക്ക് നേട്ടം ഉണ്ടായിട്ടുണ്ടാകണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ആ ആ ഉം. അതിനെതിരെ ഉസ്താദ് പ്രവർത്തിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള ഞാൻ ഇന്ന് വരെ അതിനൊരു ആക്ഷേപം പറഞ്ഞിട്ടില്ല, അപമാനവും പറഞ്ഞിട്ടില്ല. എന്ത് എനിക്കെതിരെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും വീടിയിട്ട ആളുകളുണ്ട്. ആ പ്രതികൂലിച്ച് വീടിയിട്ടവർക്ക് പോലും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല ഈ കാലം വരെയായിട്ട്.
അതെ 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 അതെ. ആ ആ അഥവാ പ്ര- അത് അനുകൂലിച്ച് വീഡിയോട്ടവരോട് ഒരു പ്രത്യേകിച്ച് മമതയില്ല, എതിർത്ത് വീഡിയോട്ടവരോട് ദേഷ്യമില്ല,
ഈ കാലം വരെ മറുപടി കൊടുത്തിട്ടില്ല. പ്രതി ആരും ദേഷ്യമില്ല. അത് അവർ അവരെ ഡ്യൂട്ടി ചെയ്തു, അവർ ചെയ്തോട്ടെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ഈ ഒരു മൂന്ന് ദിവസം മാത്രം പാലോട് സെന്ററിൽ മാത്രം ചെയ്തു അല്ലേ?
അതെ അതെ, ശനി ഞായർ കാണാൻ പറ്റും.
ശനി ഞായർ തിങ്കൾ ഈ ദിവസങ്ങളിൽ ഉസ്താദിനെ വന്നാൽ കാണാൻ പറ്റും. ഉസ്താദിന്റെ സേവനം ഇതിൽ.
ഇവിടെ തീർത്ത സൗകര്യങ്ങളെല്ലാം ഇത് നോക്കിയോളൂ.
അല്ല, ഞാൻ വേറെ സംശയം ചോദിക്കണം. ഈ ഉസ്താദിന്റെ പിന്നെ ഈ കൺസൾട്ടേഷന് ഫീസോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ആ, അതിൽ ആളുകൾ എന്തെങ്കിലും അധികം ഇട്ടിട്ട് പോവുക ഉള്ളവർ തന്നില്ലെങ്കിലും പരാതിയില്ല, സന്തോഷത്തോടെ സലാം പറഞ്ഞ് പോവാ, ഒരു പരാതി.
അത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഇപ്പം നേരത്തെ ഉസ്താ- ഉസ്താദ് ചികിത്സിക്കുമ്പോൾ ഒരാൾക്ക് പൈസ അങ്ങോട്ട് കൊടുക്കുന്ന ഞാൻ കണ്ടു.
ആ, അതെല്ലാം എൻ്റെ ഭാഗമാണ്.
അതും ഈ-
എന്താ വെച്ചാൽ ചില ആളുകൾ നിവൃത്തിയാത്തവരൊക്കെ ഉണ്ടാവും, പാവങ്ങളുണ്ടാവും, ഒരുപാട് നിവൃത്തിയാത്തവരുണ്ടാവും. അപ്പം ഇതിൽ നമ്മൾ അങ്ങോട്ടും കൊടുക്കും.
ഉം ഉം. ഒരിക്കലും ഇത് ഒരു സേവനത്തിനപ്പുറത്തേക്ക് ഒരു ഒരു ബിസിനസ്സായിട്ട് ഉസ്താദ് കണ്ടിട്ടില്ല എന്നർത്ഥം
ഞാൻ ബിസിനസ്സായി കണ്ട കാലമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ഉണ്ട്. ആ ആ ആ
പക്ഷെ ഇപ്പോൾ ഞാൻ ബിസിനസ്സായി കാണുന്നില്ല.
ഓക്കെ.
കാരണം അതിന് കാരണത്തിന് എനിക്കും നിലനിൽക്കണ്ടായിരുന്നോ?
അതെ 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 അതെ.
അന്നെല്ലാം സാമ്പത്തികപരമായ നേട്ടത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇന്നിപ്പോൾ അൽഹംദുലില്ലാ ഹയറാണ്, ഒരു കുഴപ്പമില്ല.
ഉം. ഉം. ഇല്ല.
ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് മുഴുവൻ തുടർന്ന് പോകുന്നത് ആരെ തരുന്ന ഞാൻ വാങ്ങും, വേണ്ടാന്ന് പറയാറില്ല.
ഉം ഉം. ഉം. ആരെങ്കിലും ഹദിയ തരികയാണെങ്കിലോ?
അധികം തന്നാൽ പാത്രം ഇട്ടേക്കാൻ പറയും, ഇട്ടേച്ച് പൊക്കോട്ടെ.
അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിലും പരാതിയില്ല, സന്തോഷിച്ച് കൈ ഉടയും പോകാം.
ഉം ഉം ഉം. അപ്പൊ ഇവിടെ വരുന്ന രോഗികൾക്കുള്ള ഫുഡ്, ഇപ്പൊ ഞാൻ ഇന്ന് ഉച്ചക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു, അതിന്റെ ഫുഡിന്റെ ഒക്കെ ഉസ്താദ് തന്നെയാണോ അറിയുന്നത്, അതോ വേറെ ആരെങ്കിലും സ്പോൺസർഷിപ്പ് ആരെങ്കിലും ഉണ്ടോ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒക്കെ ഉസ്താദ് തന്നെ അറിയണ?
ഇവിടുത്തെ ശരിക്കും പരിപാടിക്ക് മജ്‌ലിസിന് പോലും ഞാൻ ഒരാളിൽ നിന്ന് ഒരു രൂപ വാങ്ങാറില്ല.
ഇല്ല ഇല്ല.
ഒരു രൂപ ഹദിയം മേടിക്കുന്നില്ല മജ്‌ലിസിലേക്ക് വേണ്ടി,
അപ്പൊ ആത്മീയ തട്ടിപ്പാന്ന് പറയാൻ ഒരു നിർവാഹമില്ല.
ഒരു രൂപ മേടിക്കുന്നില്ല. ആത്മീയതയുടെ പേരിൽ നമ്മൾ ആരിൽ നിന്നും ഒരു രൂപ വാങ്ങുന്നില്ല.
ഓക്കെ ഓക്കെ.
ഭക്ഷണം നിങ്ങളല്ലേ എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
അടിപൊളി ഫുഡായിരുന്നു. ഞാൻ കാലങ്ങൾക്ക് ശേഷം വയറ് നിറച്ചൊരു ബിരിയാണി കഴിച്ച് ഇവിടെ വന്നത് സത്യം പറയാം.
അല്ലേ? അത്ര തൃപ്തികരമായ ഫുഡാണ് കൊടുക്കണത്.
ആ ആ ആ ആ അതെ അതെ.
ജ്യൂസ് കൊടുത്തു, വെള്ളം കൊടുത്തു, അത് കൂടാണ്ട് വന്നവർക്ക് ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള കിറ്റ് കൊടുത്തു.
ആ ആ കണ്ടു കണ്ടു കണ്ടു.
കണ്ടില്ലേ അത്? കാരണം കുറേ പാവങ്ങൾ തൊഴിലായി ജീവിക്കുന്നു.
അതെ അതെ. ആ
അവർ തൊഴിൽ ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തേക്കാണ്. അതല്ല ഇതിൻ്റെ ഭാഗമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
ഉം ഉം ഉം. അത്രേ ഉള്ളൂ.
അല്ല, അപ്പൊ ഉസ്താദിനെതിരെ പറയുന്ന പല ആളുകളും ഇങ്ങനെ ഇതേപോലെ മജ്‌ലിസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആത്മീയ തട്ടിപ്പ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് പി- മിക്കവാറും ആളുകൾ.
ആ ആ
ആ ഒരു തരത്തിൽ ഉസ്താദിനെ അങ്ങനെ ആക്ഷേപിക്കാൻ യാതൊരു വഴിയും ഒരു ഇതും കൊടുക്കുന്നില്ല, ചാൻസ് കൊടുക്കുന്നില്ല എന്നർത്ഥം.
അല്ല, ഞാനത് ചെയ്യുന്നില്ലല്ലോ. ഞാൻ ആരെങ്കിലും ഒരു രൂപ വാങ്ങുന്നില്ല, ആത്മീയത പേരിൽ വാങ്ങുന്നില്ല.
ഓക്കെ ഓക്കെ.
മജ്‌ലിസ് പിന്നെ എനിക്കൊരു ബർക്കത്താണ്.
ഉം ഉം ഉം.
അതായത് എൻ്റെ വീട്ടിൽ നടക്കുന്ന കുറേ ആളുകൾ ദുആ ചെയ്യുക, ആമീൻ പറയുക, അതൊരു ഹയറാണ്. ആ ഒരു ബർക്കത്ത് മാത്രം ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് പിരിവല്ല അതിൻ്റെ തൊഴിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
ഒരാളിൽ നിന്നും ഒരു രൂപ ഞാൻ എൻ്റെ മജ്‌ലിസിൻ്റെ പേരിൽ മേടിച്ച ഒരാൾ ലോകത്ത് പറയില്ല,
ഉം ഉം. അതിനങ്ങനെ തെളിയിക്കാനും പറ്റൂല.
തലയ്ക്കാൻ അങ്ങനെ പറയൂല. കാര്യം മേടിക്കാത്ത അത് പറയാൻ പറ്റുമല്ലോ.
ഓക്കെ, ഇനി വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇവിടെ ബുക്കിങ്ങിനുള്ള സെറ്റപ്പിലെ നമ്പർ എന്തെങ്കിലും കൊടുക്കാനുള്ള ഇതുണ്ടോ?
അതിനകത്തൊരു മൂന്ന് നമ്പർ വേണമെങ്കിൽ നിങ്ങൾ കൊടുത്തോ.
ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ വീട് മൂന്ന് നമ്പർ തരാം. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളതെന്നറിയോ, ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണിക്കുള്ളിൽ എത്താൻ ശ്രമിക്കുക.
ആ ഉം. ഉച്ചയുടെ മുമ്പ്.
അതെ, മാക്സിമം നിങ്ങളിവിടെ വന്ന് ടോക്കൺ നിങ്ങളിവിടെ എടുക്കുമ്പോൾ ടോക്കൺ ഉണ്ടാവും.
ആ
ടോക്കൺ നിങ്ങൾ കയ്യിൽ കരുതിയിട്ട് കാണാൻ ശ്രമിക്കുക.
ആ ആ.
ടോക്കൺ ഇല്ലാണ്ട് നിങ്ങൾ കയറി വന്ന് ബഹളം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. കാര്യം ഇന്ന് തന്നെ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ആ അതെങ്ങനെ സംഭവം, ആളുകൾ വരിക, ടോക്കണൊന്നും അങ്ങനെ ബഹളമാവുകയാണ്.
ഉം ഉം. അപ്പൊ ഞാനിപ്പോ ഇന്ന് കണ്ടതാണ് ടോക്കന്റെ പേരിൽ.
അപ്പോൾ ആ ഒരു അവസ്ഥ ഒഴിവാക്കുക.
ഉം ഉം ഉം.
ഞാൻ പഴയതുപോലെ തിരക്കുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഞാനൊരു ലിമിറ്റേഷൻ കുറച്ച് ആളെ മാത്രം നോക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ആ ആ ആ.
കാര്യം എനിക്കിപ്പോൾ സമാധാനം, സ്വസ്ഥത, സന്തോഷമാണ് വേണ്ടത്.
ഓക്കെ.
എൻ്റെ ലൈഫ് അങ്ങനെയാക്കി മാറ്റുകയാണ് ഞാൻ.
ഉം ഉം ഉം. ഓക്കെ.
അതുകൊണ്ട് ആരും ബഹളം വെച്ച് വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ആ, സിസ്റ്റമാറ്റിക് ആയിട്ട് വന്ന് കണ്ടു പോവാ.
വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വന്നാൽ മതി. അത് അത്രേ ഉള്ളൂ.
ഉസ്താദേ, ഞാനിവിടെ ഉസ്താദിന്റെ അടുത്ത് ആദ്യമായിട്ടാണ് ഇന്ന് വരുന്നത്.
ആ അതെ, ആ ആ ആ ആ
ഈ ഒരു തൈലത്തിന്റെ ഒരു സംഭവമൊക്കെ കേട്ടിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഞാൻ ഈ ഒരു നിങ്ങളെ കൺസൾട്ടന്റ് റൂമിൽ വന്ന സമയത്ത് ആദ്യമായിട്ട് കണ്ടത് ഈ ഒരു ആൽബമാണ്.
ആ
ഇവിടെ നോക്കി, നമ്മളെ പ്രൈം മിനിസ്റ്റർ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇതെന്താണ് സംഭവം എന്നൊന്ന് അറിയാനല്ലോ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാവും.
ആ അതാ.
ഞാൻ ഇപ്പൊ മനഃപൂർവ്വം എടുത്ത് ടേബിളിന്റെ മുകളിൽ വെച്ചതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഇതിന്റെ സത്യാവസ്ഥ ഇതെന്താ സംഭവം?
അതായത്
ആ
ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതായിരിക്കുന്ന ഫോട്ടോ കൂടി നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ കണ്ട ഒരു ഫോട്ടോ, ആ ബാക്കിൽ ആ കാണുന്ന ഫോട്ടോ എടുക്കണ്ടേ, ഫോക്കസ് എടുക്കേണ്ടി വരും കേട്ടോ.
ആ ഉം, ഉം.
പറഞ്ഞുതരാം.
ഓക്കെ.
അതായത് ഇത് ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ള ഒരു മനുഷ്യാവകാശ സംഘടനയുണ്ട്.
ഉം. ആ
ഇതാണത്,
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ.
ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ളതാണ്. ഈ ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ള മനുഷ്യാവകാശ സംഘടന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് ഒരു സുവനീർ ഇറക്കിയിട്ടുണ്ട്.
ഉം. ഉം. ആ. ഉം, ഉം, ഉം.
ഡോക്ടർ ആദിഷ് സി അഗർവാളാണ് അവരുടെ ഭാര്യയുമാണ്.
ഉം. ഉം.
അതിന് യു എസ് എ പബ്ലിക്കേഷനാണ് ചെയ്തത്. Distribution house L L C New York,
Okay okay.
ന്യൂയോർക്കിൽ നിന്നാണത്.
ഉം.
അപ്പോൾ ഈ ന്യൂയോർക്കിൽ നിന്ന് വന്നിരിക്കുന്ന സുവനീറാണത്.
ആ ആ.
ഇത് കേരളത്തിൽ ഞാൻ ചെയ്ത സാമൂഹ്യ സേവനത്തിൻ്റെ ഭാഗമായി എനിക്ക് നൽകിയ ഒരു അവാർഡും അംഗീകാരവുമാണ് ഈ സുവനീർ.
ഉം. ഉം. Okay okay okay.
ആ ഇൻ്റർനാഷണൽ, അതായത് ആ സംഘടനയുടെ ഇന്നത്തെ ഇതുണ്ടാവും ഒരു മെമ്പർ കൂടിയാണ് ഈ പാവപ്പെട്ട ഞാൻ.
ആ ആ. ഉം. ഉം, ഉം. ഞാൻ കാണുന്നുണ്ട്. അതെ. ആ ഉസ്താദ് അല്ലേ?
അതെ, ഞാനിത് ആളുകളോട് പറഞ്ഞാൽ അങ്ങനെ ആഘോഷം നടക്കാറില്ല.
ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ രീതി ഇങ്ങനെ കെടുക്കുക എന്നുള്ളതാണ്, ഇങ്ങനെ ഇട്ട് ഇരിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
ആ ആ. അതെ. ആ. അത് ആളുകൾ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കണം.
എനിക്ക് അതാണ് രീതി.
ആ ആ ആ
പക്ഷേ അത് അല്പന അല്പം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കുന്നു പറഞ്ഞ ലൈഫ് എനിക്കതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇതിപ്പോ ഞാൻ ഉസ്താദിനോട് പറയിപ്പിച്ചത് ഞാൻ വന്ന മുതൽ നോട്ട് ചെയ്ത സംഭവമാണ് ഈ ഒരു ഇതും ഈ ഒരു സോനിയറും. അപ്പൊ അതുകൊണ്ടൊന്ന് അറിയാൻ താല്പര്യമുണ്ട്.
അതാണ്. അപ്പം അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ സുവനീർ പോലും അൽഹംദുലില്ലാ കേരളത്തിലൊരു വ്യക്തിക്ക് കൈമാറി കിട്ടുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ആ ആ ഓക്കെ. ഈ ഈ ചികിത്സാ മേഖലയിൽ.
അതൊരു എൻ്റെ ഒരു മികച്ച, അതെനിക്കൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്.
ഓക്കെ.
വെച്ചാൽ എൻ്റെ ഒരു അഭിമാനവുമാണത്. കാരണം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, നമ്മുടെ പ്രധാനമന്ത്രിയാണ്.
ഉം, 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 ഉം. അതെ അതെ അതെ. പാർട്ടി ഏതോ ആവട്ടെ, പ്രധാനമന്ത്രി നമ്മുടേതൊക്കെയാണ്.
പാർട്ടി ഏതോ ആവട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, അത് ലഭ്യമാക്കാൻ ഭാഗ്യക്ക് ലഭിച്ചിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. ഓക്കെ
കൂടാതെ ഇങ്ങനെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും,
ഓക്കെ, ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇഷ്ടം പോലെ.
സുപ്രീം സുപ്രീം കോടതി ഇതാ കാണാം, ഞാൻ കാണിച്ചു തരാം.
ആ സുപ്രീം കോടതിന്റെ സംഭവം ഒരു ഉം, ഉം.
നിങ്ങളൊന്ന് ജസ്റ്റ് അത് വന്ന സീനെ കാണിച്ചു തരാം.
ഇതില്ലേ?
ആ കാണുന്നത് സുപ്രീം കോടതി ജഡ്ജാണ് ഡോക്ടർ അഫ്രോസ് അഹമ്മദ്.
ആ ആ ആ ആ ആ ആ
ദേശീയ കർമ്മയോഗി പുരസ്കാരം പുരസ്കാരം എനിക്ക് ലഭിച്ചതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ഈ തൈലം നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഗ്യാരണ്ടിയുള്ള തൈലം, ആ തൈലം ഡൽഹിയിൽ വെച്ചിട്ടാണ് അതിന് ഇനാഗ്രേഷൻ നടന്നത്.
ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ ഗ്യാരണ്ടി. ഓക്കെ ഓക്കെ ആ
അതായത് സുപ്രീം കോടതി ബാർ കൗൺസിലിൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം.
ആ ആ ആ ആ
അദ്ദേഹമാണ് അതിന് ഉദ്ഘാടന ഇനാഗ്രേഷൻ നിർവഹിച്ചത്. ഇത് ഒരുപാട് കാര്യങ്ങൾ അതുപോലെ ഇത് എല്ലാം കിട്ടുന്നുണ്ട് എനിക്ക്, എല്ലാം എനിക്ക് കിട്ടുകയാണ്, ഒരുപാട് തരും.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരുപാട് പുരസ്കാരങ്ങളും നമ്മുടെ സ്റ്റേറ്റ് മന്ത്രിമാരും ഒരുപാട് എം എൽ എ ഒരുപാടുണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ എൻ്റെ ഒരു ഇഷ്ടപ്രകാരം കാണിക്കുകയാണെങ്കിൽ ഒരു കംപ്ലീറ്റ് റൂമുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇനി ഇവിടെ ഒന്നും സ്ഥാനം അഥവാ സ്ഥലം ഇല്ലായിട്ട് പുറത്ത് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടനവധി ഉണ്ട്. ഇതെന്താ വെച്ചാൽ ഉസ്താദിന് ഇതിങ്ങനെ ഇതിനെപ്പറ്റി വിശദീകരിക്കും, ഓരോന്നിനെ പറ്റി വിശദീകരിക്കാൻ ഒരുപാട് സ- സമയം വേണ്ടി വരും.
ഓരോ സമയം പിടിക്കും, ഓരോ സമയം പിടിക്കും, അത് ഇത്രയും കാണാൻ കാണില്ല.
അതുകൊണ്ട് പിന്നെ അത് ചോദിക്കുന്നത് ശരി. പിന്നെ ലൈസൻസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ എന്തായാലും പ്രൈം മിനിസ്റ്ററെ കഴിയുന്നൊരു സംഭവം അല്ലെങ്കിൽ ആ അംഗീകാരം കിട്ടിയ ആളുകൾക്ക് പിന്നെ ലൈസൻസിൻ്റെ ഇതിന് ചോദിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ദേ ഇതെൻ്റെ എന്നെ മേഖലയിൽ കൊണ്ടുവന്ന എൻ്റെ വഴികാട്ടിയും ഗുരുവുമായ മറും ഷെയ്ഖുനാക്കി അടുത്തുള്ള അബ്ദുറഹ്മാൻ ഉസ്താദാണ്.
ഉം. അതെ. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്നതാണത്. ഇദ്ദേഹത്തിൻ്റെ ഇജാസത്താണെങ്കിൽ എനിക്ക് ആത്മീയ ചികിത്സകളുടെ ഇജാസത്ത് സനത്, ആത്മീയ ചികിത്സയുടെ സർട്ടിഫിക്കറ്റ് ഇജാസത്ത് കാണിച്ചു.
ആത്മീയ ചികിത്സകൾ അല്ലേ? ഓക്കെ ഓക്കെ.
കാരണം ഇജാസത്ത് പലരും പറയുന്നത് കാണിക്കാനൊക്കെ പറ്റുള്ളല്ലോ, അത് പറഞ്ഞുതരാം.
ആ ആ ആ ആ ഓക്കെ.
ഈ കാ ഈ കാണുന്ന ഒന്നാമത്തത്, ഈ കാണുന്നത് അത് സയ്യിദ് ഷിഹാബുദ്ദീൻ മിസ്ബാഹി ഐദ്രൂസി തങ്ങൾ പാപ്പയുടെ ഇജാസത്ത് സനതുമാണ്.
ഇതാണ്. ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ.
തൊട്ടപ്പുറം ഇരിക്കുന്നത് അത് എൻ്റെ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുറഹ്മാൻ ഉസ്താദ് അവരുടെ ഇജാസത്ത് സനതുമാണ്.
ആ ആ ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അത് എൻ്റെ എൻ്റെ മറ്റൊരു എൻ്റെ ഒരു ഉസ്താദിൻ്റെയാണ്, സുബൈർ സാദ് ഉസ്താദിൻ്റെ ഇജാസത്താണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇത് ലക്ഷദ്വീപ് ജമാലുദ്ദീൻ തങ്ങളാണ്, മർഹൂമാണ്.
ഉം, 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 ഉം.
ഇദ്ദേഹത്തിൽ നിന്ന് ലക്ഷദ്വീപ് സാദാത്യങ്ങളുടെ ചികിത്സയുടെ പണി ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഈ ചികിത്സയുടെ ഓക്കെ.
അതിന് ഇജാസത്ത് കൈമാറുന്നതാണ് കാണുന്നത്.
ആ ആ ആ ആ.
ഇജാസത്ത് സനതും കൈമാറിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ ഒരുപാട് പണ്ഡിതന്മാരെയും സയ്യിദന്മാരുടെ ഒക്കെ ആശീർവാദ അനുഗ്രഹത്തോടു കൂടിയാണ് ഉസ്താദ് ഈ ഒരു മേഖലയിൽ നിന്ന് പോണത്, വിജയിച്ചു പോണത് അല്ലേ?
അത് അത് വിജയിച്ചു പോകണം, അത്രേ ഉള്ളൂ.
അവരുടെയൊക്കെ ഗുരുത്വം പൊരുത്തം കൊണ്ടാണ് വിജയിച്ചു പോണത്.
അത് നമ്മൾ
ഇതൊന്നും സ്വന്തം കഴിവല്ല എന്ന് വിചാരിക്കുന്നു.
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ചികിത്സ ആരംഭിക്കുന്നതിന് മുന്നേ എൻ്റെ ഗുരുക്കന്മാർക്ക് വേണ്ടി ഞാൻ ദുവാ ചെയ്തതിന് ശേഷം ഞാൻ ഇറങ്ങുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവരുടെ ഒരു ബർക്കത്ത് എനിക്കുണ്ടെന്നേ.
ഉം.
അവരുടെ കാവലുമുണ്ട്. പിന്നെ എൻ്റെ ഉപ്പായും ഒരു വലിയാണ്, എൻ്റെ ഉപ്പാപ്പ ഒരു വലിയാണ്, മനസ്സിലായില്ലേ?
അതുകൊണ്ട് ഓക്കെ ഓക്കെ ആ ആ ആ
അത് അയ്യായിരം കുളം മക്കാമിൽ വാവുട്ടി വലിയുള്ളാഹിയുടെ പേരക്കുട്ടിയാണ് ഞാൻ.
അത് ശരി.
അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകനാണ് ഞാൻ.
ഓക്കെ,
അപ്പം അതിനൊക്കെ ഒരു വർക്കത്തൊക്കെ ഉണ്ടാവുന്നേ കാര്യങ്ങൾക്ക്.
ഇൻഷാല്ലാ. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ വരാൻ ഒരുപാട് വൈകി എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്നോ വിചാരിച്ചായിരുന്നു, പിന്നെ ഓരോ സംഭവങ്ങളൊക്കെ ആയിട്ട്.
മാഷാ അല്ലാ.
എന്തായാലും ഇൻഷാല്ലാ ഇപ്പൊ പിന്നെ ഉസ്താദിനെ ബന്ധപ്പെടേണ്ട, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പിന്നെ അഡ്മിഷൻ ഒരു ടോക്കൺ കിട്ടേണ്ട, വി- വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ അല്ലേ?
നമ്പർ ഞാൻ ഞാൻ നമ്പർ
അപ്പൊ എന്തായാലും ഇതിന് താഴെ നമ്പർ കമന്റ് ബോക്സിലുണ്ടാവും, സ്ക്രീനിലുണ്ടാവും. അപ്പൊ ഇൻഷാല്ലാ ഇനി അടുത്തൊരു ദിവസം നമുക്ക് ഉഷാറായിട്ട് ഒന്നുകൂടി കാണാം.
ഇൻഷാ അല്ലാ. അള്ളാഹു ഖൈറാക്കി തരട്ടെ. ഈ ഇൻഷാ അല്ലാ, അള്ളാഹു ഖൈറാക്കി തരട്ടെ. ദുആ ചെയ്യട്ടെ.
ഓക്കെ, ശരി. അസ്സലാമു അലൈക്കും.
സലാം.